ി കിട്ടും ഒന്നും പറയാം വേറെ മാസ് മാസം ബ്രാൻഡ് ഉറപ്പിച്ചോ ഇന്നൊരു പാടം പറ്റൂല ഈ വർഷത്തെ ണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ അതാണ് ടർഫോം നമുക്കിടെ പെർഫോമൻസ് ഒക്കെ ഉണ്ടല്ലോ വീട്ടില് അടിയൊക്കെ ആണ്പോ നമുക്ക് രോമാഞ്ചം കയറും എങ്ങനണ്ട് ആസ്ഫര മാസ്സ് നല്ലതാണ് എങ്ങനണ്ട് വൈശാഖ സിനിമാറ്റിക് യുഗ സാധാരണ നമ്മൾ ഇടി ഇടി എങ്ങനണ്ട് ആക്ഷൻ മസാല മോൾ സൂപ്പർ ബട സൂപ്പർ എങ്ങനണ്ട് ബിളളി മാസ്സ് അതി എങ്ങനണ്ട് കൊള്ളാ ബടളി എങ്ങനണ്ട് ബട എങ്ങനണ്ട് വിശേഷം അപ്പുറം നൈസ് ആണ് ബ്രോ എങ്ങനണ്ട് നല്ല എങ്ങനെയുണ്ട് പടം എങ്ങനെയുണ്ട് കൊള്ളാമോ പടം എങ്ങനെയുണ്ട് നല്ല പടമാണ് ഇടി എല്ലാവർക്കും ഇഷ്ടപ്പെടുവോ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇഷ്ടപ്പെടും സൂപ്പറാണ് എങ്ങനെയുണ്ട് ഓക്കെ ഓക്കെ